കൽക്കി തരംഗത്തിലും അടിപതറാതെ ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടർന്ന വിജയ് സേതുപതി സിനിമയായ മഹാരാജ. റിലീസ് ചെയ്ത മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്ന സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നൂറ് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. ഈ വർഷം കാര്യമായ വിജയ ചിത്രങ്ങളില്ലാതെ നീങ്ങുന്ന തമിഴ് സിനിമയ്ക്ക് വലിയ ആശ്വാസമാണ് വിജയ് സേതുപതി ചിത്രം സമ്മാനിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും എഴുപത്തിയാറ് കോടി രൂപയും മറ്റ് വിദേശ മാർക്കറ്റുകളിൽ നിന്നും ഇരുപത്തിനാല് കോടി രൂപയുമാണ് സിനിമ കളക്ട് ചെയ്തത്. ഇതോടെ ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയമായിരുന്ന അരൺമനൈ ഫോറിന്റെ കളക്ഷൻ റെക്കോർഡ് മഹാരാജ മറികടന്നു. തൊണ്ണൂറ്റിയൊൻപത് കോടി രൂപയായിരുന്നു അരൺമനൈ കളക്ട് ചെയ്തിരുന്നത്. അതേസമയം പ്രഭാസ് നായകനായ ബ്രഹ്മാണ്ഡ സിനിമയായ കൽക്കിയുടെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ അഞ്ച് ദിവസത്തിൽ അറുന്നൂറ് കോടിയിലേക്കെത്തി. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത് കോടി രൂപയാണ് സിനിമ ഇതിനകം കളക്ട് ചെയ്തിട്ടുള്ളത്.